ഇനി നമുക്ക് ദശകം 97 മൂന്നാമത്തെ ശ്ലോകം വായിച്ചു പഠിക്കാം. ആദ്യ ശ്ലോകം വായിക്കാം. ത്വദ്ഭാവോ യാവദേഷു സ്ഫുരതി ന വിശദം താവദേവം ഹ്യുപാസ്തിം കുർവന്നൈകാത്മ്യബോധേ ഝടിതി വികസതി ത്വന്മയോഹം ചരേയം. ത്വദ്ധർമ്മസ്യാസ്യ താവത് കിമപി ന ഭഗവൻ പ്രസ്തുതസ്യ പ്രണാശസ്തസ്മാത് സർവാത്മനൈവ പ്രദിശ മമ വിഭോ ഭക്തിമാർഗം മനോജ്ഞം. എന്താ ഈ ശ്ലോകത്തിൽ പറയണത് നോക്കാം. നമുക്ക് ആദ്യത്തെ വരി ത്വദ്ഭാവോ യാവതേഷു സ്ഫുരതി ന വിശദം, അതുവരെയുള്ള എൻ്റെ അർത്ഥം പറയാം. അതിനെ പദ പിരിച്ച് വേണ്ട പോലെയൊക്കെ ആണെങ്കിൽ ആദ്യം ത്വദ്ഭാവ യാവത് ഏഷു സ്ഫുരതി ന വിശദം, ഇത്രയും വാക്കുകളാണ്. ഈ വാക്കുകളെ നമ്മളെ ക്രമത്തിൽ വേണ്ട ഓർഡറിലാക്കിയിട്ട് അർത്ഥം പറയാം. അപ്പൊ എങ്ങനെയാണ് പറയേണ്ടത് വെച്ചാല്, ഏഷു ത്വദ്ഭാവ യാവത് ന വിശദം സ്ഫുരതി, അങ്ങനെയാണ് പറയുന്നത്. ഏഷു എന്ന് പറഞ്ഞാൽ ഇവയിൽ എന്നാണ് വാക്കിൻ്റെ അർത്ഥം. എന്ന് വെച്ചാല് എന്താണ് ഉദ്ദേശിക്കണത് വെച്ചാൽ, കഴിഞ്ഞ ശ്ലോകത്തിൽ മേൽപ്പത്തൂര് പറഞ്ഞുല്ലോ, ഒരു കള്ളനായിക്കോട്ടെ, ഒരു ബ്രാഹ്മണൻ, മൃഗങ്ങൾ മുതലായവ എല്ലാത്തിലും ഭഗവാനുണ്ട് എന്നുള്ള ബോധത്തോടു കൂടി അവയിൽ ഞാൻ ഭഗവാനെ ഭജിച്ചു കൊള്ളാം എന്ന് പറഞ്ഞുല്ലോ. അപ്പൊ ഇവിടെ ഇപ്പൊ എന്താ പറയണത് വെച്ചാൽ, യേശു ഈ പറഞ്ഞവയിലെല്ലാം ഈ കള്ളൻ, ബ്രാഹ്മണൻ, അങ്ങനെ ഏറ്റവും താണക്കടയിലുള്ളവരും വലിയ കടയിലുള്ളവരും മൃഗങ്ങളിലും ഒക്കെ യേശു ത്വദ്ഭാവ യാവത് ന വിശദം സ്ഫുരതി. ത്വദ്ഭാവ എന്ന് പറഞ്ഞ മേൽപ്പത്തൂർ ഭഗവാനോട് പറയാണ്, അവിടുന്ന് തന്നെ എന്ന ഭാവന, അതായത് ഇവയിലെല്ലാം ഉള്ളത് ഭഗവാനെ അങ്ങു തന്നെ എന്നുള്ള ആ ബോധം, ആ ഭാവന യാവത് ന വിശദം സ്ഫുരതി, യാവത് ഏത് സമയം വരെ ന വിശദം സ്ഫുരതി, വിശദമായിട്ട് സ്ഫുരിക്കുന്നില്ലയോ, സ്പഷ്ടമായിട്ട് തെളിഞ്ഞു കിട്ടുന്നില്ലയോ, താവത് അതുവരേക്കും എന്നാണ്.
അതായത് as long as the habit of seeing you in every being does not manifest clearly, ഏതുവരയ്ക്കുമാണോ ആ എല്ലാവരിലും ഭഗവാൻ തന്നെയാണ് ഉള്ളത് എന്നുള്ള ബോധം ഉദിക്കാത്തത്, താവത് അതുവരേക്കും, സോ ലോങ് എന്നാണ്, അതുവരേക്കും. എന്നിട്ട് താവദേവം ഹ്യുപാസ്തിം കുർവൻ എന്നുണ്ട്. അതുവരേക്കും ഏവം ഹി ഉപാസ്തിം കുർവൻ, ഏവം ഹി പറഞ്ഞാൽ ഇപ്രകാരം തന്നെ, അതായത് കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞ പോലെ തന്നെ ഉപാസ്തിം കുർവൻ പറഞ്ഞാൽ നിരന്തരമായ ഉപാസന ചെയ്തിട്ട്, അതായത് വർഷിപ്പായിട്ടും മെഡിറ്റേഷനായിട്ടും അങ്ങനെ ഭഗവാനെ ഉള്ള ഉപാസന നിരന്തരമായി ചെയ്തിട്ട് പിന്നെന്താണ് കുർവൻ എന്ന് കഴിഞ്ഞിട്ട് കുർവൻ ഐകാത്മ്യബോധേ ഛടിതി വികസതി എന്നുണ്ട്. ഐകാത്മ്യബോധേ ഛടിതി വികസതി പറഞ്ഞാൽ, ഐകാത്മ്യബോധം പറഞ്ഞാല് ആത്മാവ് ഒന്നു തന്നെ എന്ന ബോധം. ഈ എല്ലാ ജീവജാലങ്ങളിലുമുള്ള ആത്മാവ് ആ ഒരേ ഒരു പരമാത്മാവ് തന്നെയാണ് എന്നുള്ള ആ ബോധം, അതിനാണ് ഐകാത്മ്യബോധം പറയണത്. അത് ഐകാത്മ്യബോധേ ഛടിതി വികസതി, ഛടിതി വികസതി സതി. അത് ഛടിതി പറഞ്ഞാൽ പെട്ടെന്ന്, വികസതി ഉറച്ചു കിട്ടിയാൽ, വികസതി സതി എന്നാണ്, ഉറച്ചു കിട്ടിയാൽ, അതായത് when it down suddenly, ആ ബോധം അങ്ങോട്ട് പെട്ടെന്ന് ഉദിച്ചു വന്നാൽ എന്നാണ്. അങ്ങനെ ആ ഉപാസന ചെയ്ത് ചെയ്തിട്ട് എല്ലാവരിലും ഉള്ള ആത്മാവ് ഒന്നു തന്നെ എന്നുള്ള ആ ബോധം അങ്ങോട്ട് ഉദിച്ചു വന്നാൽ ത്വന്മയോഹം ചരേയം, അങ്ങനെയായാൽ അഹം ത്വന്മയ ചരേയം. മേൽപ്പത്തൂര് പറയാണ് അഹം ഞാൻ, ത്വന്മയ നിന്തിരുവടിമയം ആയിട്ട് എന്ന് പറഞ്ഞാൽ ഭഗവൻ മയനായിട്ട്, ചരേയം എന്ന് പറഞ്ഞാൽ ഇവിടെ ജീവിതം നയിച്ചു കൊള്ളാം എന്നുള്ള അർത്ഥം എടുക്കാം. അതായത് I shall live in total identification with you എന്നാണ്. ഭഗവാനും ഞാനും ഒന്നു തന്നെ എന്നുള്ള ബോധത്തോടു കൂടിയിട്ട് ഞാൻ ജീവിതം നയിച്ചു കൊള്ളാം എന്നാണ്. അതായത് എന്താ പറഞ്ഞത് വെച്ചാൽ ഈ എല്ലാ ജീവജാലങ്ങളിലും ഉള്ളത് ഒരേ ഒരു പരമാത്മാവ് തന്നെ എന്ന ബോധം മനസ്സിൽ വന്നു കഴിഞ്ഞിട്ടില്ലെങ്കിൽ ആ ബോധം വരും വരെ ഭഗവാനെ നിരന്തരം ഉപാസിച്ചു കൊള്ളാം.
അങ്ങനെ വിധിപ്രകാരമുള്ള ആ ഉപാസന ഇടവിടാതെ ചെയ്താൽ ആ ഐകാത്മ്യബോധം, ആത്മാവ് ഒന്നു തന്നെ എന്നുള്ള ആ ബോധം വളരെ വേഗം സിദ്ധിക്കും എന്നാണ് പറഞ്ഞത്. അങ്ങനെ ആ ബോധം ഉറച്ചു കിട്ടിയാൽ ഞാൻ ഭഗവാൻ ആയിട്ട് തന്നെ, ഭഗവാൻ മയനായിട്ട് തന്നെ ജീവിതം നയിച്ചു കൊള്ളാം എന്നാണ് ഇതുവരെ പറഞ്ഞത്. എന്നിട്ട് പിന്നത്തെ വരി, ത്വദ്ധർമ്മസ്യാസ്യ താവത് കിമപി ന ഭഗവൻ പ്രസ്തുതസ്യ പ്രണാശ എന്നുള്ള വരി. ത്വത് ധർമ്മസ്യ അസ്യ താവത് കിം അപി ന ഭഗവൻ പ്രസ്തുതസ്യ പ്രണാശ, പദം പിരിച്ചാല്. അപ്പൊ അതിനെ വേണ്ട പോലെ ആക്കിയിട്ട് പറയുകയാണെങ്കിൽ ഭഗവൻ, ഭഗവാനെ, അസ്യ ത്വദ്ധർമ്മസ്യ പറഞ്ഞാൽ അങ്ങയുടെ ഈ ധർമ്മത്തിന്, അതായത് ഈ ഉപാസന ചെയ്യുക എന്നുള്ള ആ ഭാഗവത ധർമ്മത്തിന് പ്രസ്തുതസ്യ തുടങ്ങി വെച്ചാൽ താവത് പിന്നെ പ്രണാശ കിമപി ന, പ്രണാശ പറഞ്ഞ ആകെയുള്ള നാശം, ആത്യന്തിക നാശം, കിമപി ന പറഞ്ഞ ഒട്ടും ഉണ്ടാവില്ല എന്നാണ്. അപ്പം മേൽപ്പത്തൂര് പിന്നെ പറയുകയാണ്, അപ്പോ ഈ ആ ബോധം എല്ലാം ഒന്ന് തന്നെ എന്നുള്ള ആ ബോധം ഉദിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഭഗവൻ മയനായിട്ട് സഞ്ചരിച്ചു കൊള്ളാന്ന് പറഞ്ഞു. എന്നിട്ട് പറയാണ്, ആ ഭാഗവത ധർമ്മം എന്നുള്ളത് ഒരിക്കല് തുടങ്ങി വെച്ചാൽ പിന്നെ അതിന് നാശം ഇല്ല എന്നാണ്. അതായത് ആ ഭഗവാനെയുള്ള ഉപാസന തുടങ്ങി വെച്ചാൽ പിന്നെ വിടാൻ തോന്നില്ല എന്നും അങ്ങനെ ഫലം കിട്ടുന്നത് വരെ, അതായത് ഐകാത്മ്യ ബോധസിദ്ധി വരെ, ഒരേ ഒരു പരമാത്മാവാണ് എല്ലാവരിലും ഉള്ളത് എന്ന ബോധം ഉദിക്കും വരെ അതിങ്ങനെ വളർന്നുകൊള്ളും. ആ ഉപാസന ഇങ്ങനെ വർദ്ധിച്ച് വർദ്ധിച്ച് വരികയുള്ളൂ. എന്നിട്ട് പ്രണാശ കിമപി എന്നാ പറഞ്ഞാല് ഈ ഭാഗവത ധർമ്മം ഒരിക്കലും നശിക്കില്ല എന്നതിന്റെ സാരം ഈ ഭഗവാനെ ഉപാസിക്കൽ ആരംഭം തൊട്ടേ വളരെ മധുരമാണ്, സന്തോഷപ്രദമാണ്. അതുകൊണ്ട് ഒരു ഭക്തന് അത് നിർത്താൻ തോന്നില്ല. അതുകൊണ്ടാണ് ആ ഉപാസനയ്ക്ക് നാശം സംഭവിക്കില്ല എന്ന് പറയണത്. എന്നിട്ട് പിന്നെന്താ പറയണത്? തസ്മാത് എന്നുണ്ട്, പ്രണാശസ്തസ്മാത് എന്നുണ്ട്. പ്രണാശ കഴിഞ്ഞിട്ട് തസ്മാത് അതുകൊണ്ട് സർവാത്മനൈവ പ്രദിശ മമ വിഭോ ഭക്തിമാർഗം മനോജ്ഞം എന്നുണ്ട്. സർവാത്മനൈവ പറഞ്ഞ സർവാത്മന ഏവ പ്രദിശ മമ വിഭോ, സർവാത്മന ഏവ എന്ന് പറഞ്ഞാലോ ആ മുഴുവനായിട്ട് പ്രദിശ തരൂ മമ എനിക്ക് വിഭോ ഭഗവാനെ ഭക്തിമാർഗം മനോജ്ഞം, ആ മനോജ്ഞം ഭക്തിമാർഗം, ആ മനോഹരമായ മനോരഞ്ജകമായ ക്യാപ്റ്റിവേറ്റിംഗ് ആയിട്ടുള്ള ആ ഭക്തിമാർഗത്തിനെ എനിക്ക് സർവാത്മന തന്നരുളിയാലും എന്ന് പറഞ്ഞാല് ഏത് നിലയ്ക്കും അതിനെ തന്ന് ഇൻ ടോട്ടാലിറ്റി എന്നൊക്കെ പറയാം. സർവാത്മന പറഞ്ഞാൽ ആ ഭക്തിമാർഗത്തിനെ എനിക്ക് ഇൻ ടോട്ടാലിറ്റി ആയിട്ട് മുഴുവനായിട്ട് എനിക്ക് തന്ന അരുളയണമേ എന്നാണ് മേൽപ്പത്തൂരിൻ്റെ പ്രാർത്ഥന. അതാണ് ഈ വിഭോ ഭഗവാനെ മനോജ്ഞം ഭക്തിമാർഗം, ആ മനോഹരമായ കാപ്റ്റിവേറ്റിംഗ് ആയിട്ടുള്ള ഭക്തിമാർഗത്തെ സർവാത്മനാപി മമ ദിശ മുഴുവനായിട്ടും എനിക്ക് തന്നരുളയണമേ എന്നാണ്. Give me in its totality. അതാണ് മേൽപ്പത്തൂര് പ്രാർത്ഥിക്കണത്. ആ മനോജ്ഞമായിട്ടുള്ള ഭക്തിമാർഗം എത്ര മനോഹരമാണെന്നൊക്കെ ഉള്ളത് മേൽപ്പത്തൂരും ആദ്യത്തെ ആദ്യത്തെ ദശകങ്ങളിലൊക്കെ എപ്പോഴും പറഞ്ഞിട്ടുണ്ടല്ലോ. ആദ്യം തൊട്ടേ മധുരമാണ് ഈ വഴി. ഭഗവാനെ പ്രാപിക്കാൻ പല വഴികളുണ്ട്, ജ്ഞാനമാർഗം, കർമ്മമാർഗം, ഭക്തിമാർഗം. അതിൽ ജ്ഞാനമാർഗം കർമ്മമാർഗം ഒക്കെ വളരെ ബുദ്ധിമുട്ടുള്ളതാണ്. പക്ഷേ ഈ ഭക്തിമാർഗം എന്നുള്ളത് വളരെ മധുരമാണ്, വളരെ സന്തോഷപ്രദമാണ്. അതുകൊണ്ട് എനിക്ക് ആ മനോജ്ഞമായിട്ടുള്ള ഭക്തിമാർഗത്തെ തന്നരുളയണമേ എന്നുള്ള പ്രാർത്ഥനയോട് കൂടിയിട്ട് ഈ ശ്ലോകം ഇവിടെ അവസാനിക്കുകയാണ്. നമുക്ക് ശ്ലോകം ഒന്നും കൂടി വായിക്കാം. ത്വദ്ഭാവോ യാവദേഷു സ്ഫുരതി ന വിശദം താവദേവം ഹ്യുപാസ്തിം കുർവന്നൈകാത്മ്യബോധേ ഝടിതി വികസതി ത്വന്മയോഹം ചരേയം. ത്വദ്ധർമ്മസ്യാസ്യ താവത് കിമപി ന ഭഗവൻ പ്രസ്തുതസ്യ പ്രണാശസ്തസ്മാത് സർവാത്മനൈവ പ്രദിശ മമ വിഭോ ഭക്തിമാർഗം മനോജ്ഞം.